ഏവർക്കും നമസ്കാരം. ഇന്ന് തിരുസഭ മാതാവ് യേശുനാഥൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുകയാണ്. യേശുനാഥൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ സംബന്ധിച്ച വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു ചിന്ത, എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത് നമ്മുടെ ഭവനങ്ങളിൽ തന്നെയായിരുന്നു. ഞങ്ങൾ അഞ്ച് മക്കളാണ്. ഞങ്ങൾ അഞ്ചു പേരും ജനിച്ചതും വീട്ടിൽ തന്നെയായിരുന്നു. എൻ്റെ എൻ്റെ തൊട്ടു പുറക് പുറകിലായി മൂന്ന് പേര് ജനിച്ചു. രണ്ട് അനിയന്മാരും ഒരു അനിയത്തിയും. ഇവരുടെ മൂന്ന് പേരുടെയും ജനനത്തിന് ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി ജനിച്ചപ്പോൾ അതൊരു ഞായറാഴ്ചയായിരുന്നു. ഞങ്ങൾ മതബോധന ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പം അമ്മ ഒരുപാട് വേദനയോടെ പ്രസവത്തിൻ്റെ നോവ് അത് വഹിച്ചുകൊണ്ട് തന്നെ അമ്മ കര കരങ്ങളിൽ കൊന്തയും പിടിച്ച് ബൈബിളും വഹിച്ചുകൊണ്ടുള്ള ഒരു നടപ്പ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മൂത്ത ചേച്ചി പോയി അമ്മയോട് ചോദിച്ചു, അമ്മ ഇത്രയും വേദനിക്കുമ്പോഴും അമ്മ എന്താണ് പ്രാർത്ഥിച്ചത്? അമ്മ പറഞ്ഞത്, അമ്മ ബൈബിൾ വായിക്കുമ്പോഴും കൊന്തമണി ഉരുവിടുമ്പോഴുമൊക്കെ കുഞ്ഞിന് അത് സ്വാധീനിക്കുന്നുവെന്നും കുഞ്ഞ് അതേ അരൂപിയിൽ തന്നെ പിറന്നു വീഴും എന്നാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അമ്മ പറഞ്ഞ വാക്കുകളാണ്. പക്ഷെ ഇന്ന് ഈ വചനത്തെ ഇങ്ങനെ ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അത് പെട്ടെന്ന് കടന്നു വന്നതാണ്. നമ്മളൊരു കാര്യം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴുമൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം, പ്രത്യേകിച്ച് ഭാരതീയ സംസ്കാരത്തിൽ ഈശ്വര അനുഗ്രഹമില്ലാതെ അല്ലെങ്കിൽ ഈശ്വരന് പൂജ അർപ്പിക്കാതെ നമ്മൾ ഒരു കാര്യവും നമ്മൾ തുടങ്ങത്തില്ല, അത് അവസാനിപ്പിക്കത്തുമില്ല. അതുപോലെ തന്നെ ഒന്നാം തീയതി, അതായത് പുതുവർഷം ആകുമ്പോൾ, ക്രിസ്മസ് ആകുമ്പോൾ, ജന്മദിനമൊക്കെ വരുമ്പോൾ ആദ്യമായിട്ട് സ്കൂള് സ്കൂളിലോട്ട് പഠിക്കാനായിട്ട് പോകുമ്പോഴൊക്കെ ഈ പ്രസവം നോക്കിയ ആ അമ്മയില്ലേ, ആ ഒരു സ്ത്രീയെ പോയി കാണുകയും അവരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുകയും അവരുടെ കരങ്ങളിലൂടെ കുരിശ് വരച്ച്, നെറ്റിയിൽ കുരിശ് വരച്ച് ആ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ടാണ് ചെല്ലണമെന്നാണ് മാതാപിതാക്കൾ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത്. ആ ഒരു ആ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ആ ഒരു ആചാരത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ജീവിതത്തിൽ എന്തൊക്കെ നല്ല നല്ല സംരംഭങ്ങൾക്ക് നമ്മൾ തുടക്കമിടുന്നുണ്ടോ അപ്പോഴൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ആവശ്യമാണ് എന്നാണ്. ഇന്ന് നാം ഈശോയുടെ തിരുന്ന ജ്ഞാനസ്നാനത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശു ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ വരുമ്പോൾ പിതാവ് പറയുന്നുണ്ട്, ആകാശം തുറന്ന് പിതാവ് സംസാരിക്കുന്നുണ്ട്, ഇതെൻ്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവം നമ്മിൽ പ്രസാദിക്കുന്നത് അല്ലെങ്കിൽ ദൈവം പറയുന്നുണ്ട് ഇതെൻ്റെ പ്രിയപുത്രനാണ്, ഇതെൻ്റെ പ്രിയപുത്രിയാണ് എന്ന് പറയുന്ന ഒരു സന്ദർഭം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. നമ്മൾ എന്ത് കാര്യം തുടങ്ങുമ്പോഴും ഈ ഒരു അംഗീകാരത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ദൈവത്തിൻ്റെ മുദ്ര സ്വീകരിച്ച വ്യക്തികളായിട്ടാണ് നാം ഈ ലോകത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പം നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും നാം പറയുന്ന ഓരോ വാക്കുകളിലും നമ്മുടെ സമീപനങ്ങളിലും നമ്മുടെ ഇടപാടുകളിലുമൊക്കെ നാം പ്രതിഫലിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ മക്കൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രി പുത്രൻ എന്നുള്ള ഒരു ഐഡൻറ്റിറ്റിയാണ് മറ്റുള്ളവർക്ക് നാം കാണിച്ചു കൊടുക്കുന്നത്. രണ്ടാമത്തെ ചിന്ത ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈശോ പല പ്രാവശ്യം പറയുന്നുണ്ട്, സുവിശേഷങ്ങളിലൂടെ നാം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, പിതാവിൻ്റെ ഹിതം നിറവേറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാണ്, പിതാവും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങളും ഒന്നായിരിക്കണം. ഇങ്ങനെ പിതാവുമായിട്ടുള്ള ബന്ധത്തെ ആണ് കൂടുതലും ഈശോ വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ ഉടനീളം കാണുമ്പോൾ എപ്പോഴും ദൈവരാജ്യം എന്നുള്ള ഒരു കാര്യം ഈശോ കൊണ്ടു നടന്നു. ദൈവരാജ്യത്തെ പ്രതി ദൈവരാജ്യം എന്താണോ ആഗ്രഹിച്ച് ദൈവരാജ്യത്തിൽ നിന്നും ഈശോയിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്, ആ ഒരു ഉദ്ദേശം പൂർത്തീകരിക്കാൻ വേണ്ടി തന്നെയാണ് ഈശോ കുരിശുമരണം വരെയും അനുസരണയുള്ളവനായി തീർന്നത്. ഇന്ന് നാം ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളോടും ദൈവം പറഞ്ഞിട്ടുണ്ട്, ഇതെൻ്റെ പ്രിയപുത്രനാണ്, ഇതെൻ്റെ പ്രിയപുത്രിയാണ്, ഇവന് ഇവളിൽ അല്ലെങ്കിൽ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന്. ദൈവത്തിൻ്റെ പ്രസാദം കിട്ടിയ വ്യക്തികളാണ് നാം. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം നമ്മിൽ പ്രസാദിപ്പിക്കുന്ന രീതിയിൽ നാം ജീവിക്കാനും നമ്മുടെ മറ്റുള്ളവരുമായിട്ടുള്ള നമ്മളുടെ പെരുമാറ്റങ്ങൾ അങ്ങനെ ആയിത്തീരണമെന്നും കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ദൈവത്തിൻ്റെ ഓർമ്മ മറ്റുള്ളവർക്ക് നൽകുന്നവരായി തീരുവാനുള്ള ഒരു അനുഗ്രഹത്തിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചോട്ടെ, നമ്മൾ അറിയാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കാം നമുക്ക് തിന്മയായിട്ട് പോലും വരുന്നത്. നാം ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ നാം ചിന്തിച്ചു എന്ന് പറയാം. നമ്മളുടെ ജീവിതത്തിൽ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല പല അനുഭവങ്ങളിലൂടെ, അത് തിക്താനുഭവങ്ങളാകട്ടെ നല്ല അനുഭവങ്ങളാകട്ടെ, ഏത് അനുഭവങ്ങളിലൂടെ കടന്നുപോയാലും ദൈവത്തിൻ്റെ മുദ്ര ലഭിച്ച വ്യക്തിയാണ്. ദൈവം എന്നിൽ മറ്റുള്ളവരിലൂടെ തെളിഞ്ഞു കാണുന്നു, മറ്റ് ദൈവം എന്നിലൂടെ മറ്റുള്ളവർക്ക് തെളിഞ്ഞു തെളിയപ്പെടണം, തെളിയിച്ചു കാണിക്കണം എന്നുള്ള ഓർമ്മ സൂക്ഷിക്കുന്നവരായിട്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.
ജ്ഞാനസ്നാന തിരുനാളിൽ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഓരോ ദിവസവും ഓരോ പുലരിയിലും പുതിയ സ്നേഹമായിട്ടാണ് നീ ഞങ്ങളുടെ അടുത്ത് കടന്നു വരുന്നത്. ഞങ്ങളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ, ചിന്തകളിലൂടെ, വാക്കുകളിലൂടെയൊക്കെ മറ്റുള്ളവർക്ക് പുതുമ നൽകുവാനായി നീ എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ഓർമ്മ നൽകുന്നവരായി തീരുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏവർക്കും നന്ദി.